വെള്ളം കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, ബീറ്റ്റൂട്ട്, വെണ്ട. ഉത്തരം കക്കിരി. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: നഖം, മുടി, ചെവി, കാല്. ഉത്തരം മുടി. ഏത് രോഗമുള്ളവരാണ് അച്ചാർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അൾസർ, പ്രഷർ, ഷുഗർ. ഉത്തരം അൾസർ. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻസ്: കാപ്പി, ബിയർ, ഇളനീർ, ചായ. ഉത്തരം ഇളനീർ. മുഖത്തെ കരുവാളിപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തേൻ, തൈര്, എണ്ണ, സോപ്പ്. ഉത്തരം തൈര്. ഏത് ഭക്ഷ്യവസ്തു രാത്രിയിൽ അമിതമായി കഴിച്ചാലാണ് അസിഡിറ്റി കൂടുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, മധുരം, എരിവ്, പുളി. ഉത്തരം എരിവ്. ഉറക്കം കൂടിയാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, ഹൃദ്രോഗം, അസിഡിറ്റി, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. ഏത് പക്ഷിയാണ് കർഷകന്റെ മിത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: തത്ത, മൂങ്ങ, കാക്ക, വവ്വാൽ. ഉത്തരം മൂങ്ങ. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, ആർത്തവം, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം ആർത്തവം.
ഏത് ഭക്ഷ്യവസ്തുവാണ് മുടിക്ക് ഏറ്റവും കരുത്ത് നൽകുന്നത്? ഓപ്ഷൻസ്: മത്സ്യം, മുട്ട, തൈര്, മാംസം. ഉത്തരം മുട്ട. മനുഷ്യ ശരീരത്തിലെ വിയർക്കാത്ത ഭാഗം? ഓപ്ഷൻസ്: തല, ചുണ്ട്, വിരൽ, കാൽ. ഉത്തരം ചുണ്ട്. കൊളസ്ട്രോൾ കുറയാൻ വെറും വയറ്റിൽ കുടിക്കേണ്ട juice? Options: beetroot juice, carrot juice, നെല്ലിക്ക ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുന്ന നിറം? ഓപ്ഷൻസ്: വെള്ള, ചുവപ്പ്, കറുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. ചർമ്മത്തിൽ ചുളിവുകൾ വരാൻ കാരണമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. നാവ് കൊണ്ട് ശ്വസിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തവള, പാമ്പ്, ആമ, മുതല. ഉത്തരം പാമ്പ്. ഏത് അവയവത്തിലാണ് ടൈഫോയിഡ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, കുടൽ, വൃക്ക, ആമാശയം. ഉത്തരം കുടൽ. വൃക്കയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, വെണ്ട, ബീറ്റ്റൂട്ട്. ഉത്തരം മുരിങ്ങയ്ക്ക. ഏത് പാനീയമാണ് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: പാൽ, ചായ, കോഫി, ജ്യൂസ്. ഉത്തരം കോഫി.
അൾസറിന് ഫലപ്രദമായ juice. Options: orange, carrot, apple, മുന്തിരി. ഉത്തരം ക്യാരറ്റ്. കരയിലെ ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: പൂച്ച, ആന, നായ, പശു. ഉത്തരം ആന. മലബന്ധമുള്ളവർക്ക് വരാവുന്ന രോഗം. ഓപ്ഷൻസ്: ഹൃദ്രോഗം, പൈൽസ്, തലവേദന, ഷുഗർ. ഉത്തരം പൈൽസ്. ഏത് അവയവമാണ് ദഹനം പൂർത്തിയാക്കുന്നത്? ഓപ്ഷൻസ്: അന്നനാളം, വൻകുടൽ, ചെറുകുടൽ, ആമാശയം. ഉത്തരം ചെറുകുടൽ. സുഖമായ ഉറക്കത്തിന് ഏതു വശം കിടക്കണം? ഓപ്ഷൻസ്: ഇടത്, വലത്, മലർന്ന്, ചെരിഞ്ഞ്. ഉത്തരം വലത്. ഏത് ഫലമാണ് സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, മുന്തിരി, ആപ്പിൾ. ഉത്തരം കൈതച്ചക്ക. വായയിലെ ക്യാൻസറിന് ഫലപ്രദമായ ഫ്രൂട്ട്. ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പേരയ്ക്ക. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് കഴിഞ്ഞാലും വലുതായി നിൽക്കുന്നത്? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി.